അമ്മാടെ നാടോ?
ആ, അമ്മ കിടന്നു.
എന്താ നീ പറഞ്ഞ സാധനല്ലോ?
ആ, വരുന്നേ.
മോളെന്നാ പണി എടുക്കുന്നേ?
മോളതാ പഠിക്കുന്നേ.
ആ, ഒരു വട്ടം വെള്ളം നിർത്താം.
ആ, ശരി. ഉം, ഇതാ വെള്ളം.
ആ.
സാധനം കിട്ടിയാ?
ആ, സാധനം കിട്ടി.
അല്ലേ മോളെ സ്കൂളിൽ മീറ്റിങ്, നിങ്ങൾ പോലെ അല്ലേ?
ഓ, നാളെയാ?
ആ.
ഉം, എന്നാ ഒരു കാര്യം ചെയ്യാം, നാളെ ഉച്ച വരെ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം സ്കൂളിൽ പോയിട്ട് വരാം.
ഉം. ആ ആ ആ.
ഏ?
അമ്മ വന്നാ മതി, അമ്മ വന്നാ മതി.
എന്നാന്ന് എന്നാന്ന് കാര്യം പറയണ.
അച്ഛന്റെ മുടിയെല്ലാം നരച്ചിട്ട് പിള്ളേരെല്ലാം എന്നെ കളിയാക്കും.
അങ്ങനെയൊന്നും പറയരുത്, അച്ഛൻ വന്നോളൂ.
ഓ, അച്ഛൻ്റെ മുടി നരച്ചതാ പ്രശ്നം. ഉം, സാരമില്ലടോ മോളെ, പറയണ്ട. ഉം, അച്ഛൻ മുടി കറുപ്പിക്കാം മോളെ. അച്ഛനത് വാരി തേച്ചാൽ തലവേദന എടുക്കും, അതുകൊണ്ടാണ്. ഉം, അച്ഛൻ മുടി കറുപ്പിച്ചിട്ട് വരാം. ഉം, സാരമില്ല മോള്, വിഷമിക്കണ്ട.
അത് മാത്രല്ല അമ്മ, അച്ഛൻ മോശം മുണ്ട് ഉടുത്തിട്ടാ വരുക. എല്ലാ പിള്ളേരും അച്ഛന്മാർ നല്ല പാന്റിൽ ഉടുത്തിട്ടാ വരുക. അച്ഛൻ മാത്രം മോശം മുണ്ട്, പിള്ളേരെല്ലാം എന്നെ കളിയാക്കും.
നിനക്കെന്നാണ് കുരുത്തക്കേട്? ഏ, മിണ്ടാടിക്ക്, അച്ഛൻ തന്നെ വരും.
എന്നാ നീ പോയിക്കോളൂ. ഇപ്പൊ പാൻ്റൊന്നും ഇട്ടിട്ട് എനിക്ക് പോകാനാവില്ലല്ലോ എന്തായാലും. ഏ, എന്നാ നീ പോയിക്കോ. ഏ.
ഈ പെണ്ണിന് നല്ല തല്ല് കിട്ടാത്തതിന്റെ കുറവാണ് കേട്ടാ. നാളെ വൈകുന്നേരം കല്യാണത്തിന് പോണ്ടത്.
ഓ, നാളെയാണ് കല്യാണം അല്ലേ?
ആ, അമ്മേനെ കൂട്ടാൻ കഴിയില്ല. അമ്മേനെ എടിയാക്കുവാ?
പിന്നെ അമ്മേനെ കൂട്ടാണ്ട് പിന്നെ അമ്മേനെ ഒറ്റക്കാക്കി പോവാനാ?
അവിടെ വരെ വണ്ടി പോലല്ല, അതാ ഞാൻ പറയുന്നത്. നമ്മക്ക് നടക്കാനാവില്ലല്ലോ.
ഉം. അമ്മക്ക് നടക്കാനാവില്ലെങ്കിൽ അമ്മേനെ ഞാൻ എടുത്തോളൂടോ, അത് കുഴപ്പമില്ല, ചെറിയ ദൂരല്ലേ. അമ്മ എന്നിൽ അത്ര എടുത്തിട്ടുള്ളതാണ്. അമ്മക്ക് നടക്കാനാവൂല, അമ്മേൻ്റെ തല നരച്ചു പോയി വിചാരിച്ചിട്ട് എനക്കിപ്പം അമ്മേനെ ചാടാൻ പറ്റൂലല്ലോ.
അല്ല, നിങ്ങൾ എണീക്കല്ല, ചോറ് വിളമ്പാൻ നോക്കണേ. മോളെ, മോളെന്ന് അച്ഛനോട് അങ്ങനെ പറഞ്ഞ അച്ഛന് നല്ലോണം വിഷമായില്ലേ? അച്ഛൻ ചോറ് വരെ തിന്നാണ്ടല്ലേ പോയി കിടന്നേ.
എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ കളിയാക്കുന്നുണ്ടാന്നമ്മേ.
എന്ത് പറഞ്ഞിട്ടാ കളിയാക്കുന്നത്? അച്ഛൻ്റെ തല നരച്ചത് പറഞ്ഞിട്ടാ?
ഉം.
അച്ഛൻ നല്ല പൊരി വെയിലത്ത് പണിയെടുത്തിട്ടാണ് ഇങ്ങനെ തല നരച്ചു പോയത്. അതിൽ മോൾ അഭിമാനത്തോടെ പറയല്ലേ വേണ്ടത്, എൻ്റെ അച്ഛൻ മഴയും വെയിലും ഒന്നും നോക്കാണ്ട് എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നോണ്ടാണ് ഇങ്ങനെ തലയെല്ലാം നരച്ചു പോയെന്നല്ലേ പറയേണ്ടത്. മോള് അതൊന്നും പ്രശ്നമാക്കണ്ട. ഏ മോള് അച്ഛന് കുറവൊന്നും വരുത്തുന്നില്ലല്ലോ, മോക്ക് എല്ലാം നല്ലപോലെ ചെയ്തു തരുന്നില്ലേ? ഏ അച്ഛൻ കഷ്ടപ്പെടുന്നോണ്ടല്ലേ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുന്നത്. അച്ഛൻ്റെ വെയിലാണ്, അച്ഛൻ കൊള്ളുന്ന വെയിലാണ് നമ്മൾ തണൽ. നിനക്കത് മനസ്സിലാകുന്നുണ്ടോ?
ഉം.
ഏ ഇനി ഇങ്ങനെ ഉണ്ടാവുക?
ഉം. സോറി അമ്മ, അച്ഛൻ നല്ലോണം വിഷമായിട്ടുണ്ടാവൂലേ?
അച്ഛൻ നല്ലോണം വിഷമമായി. അച്ഛനതല്ലേ പോയി കിടന്നേ. ഇനി അച്ഛന് ചോറുണ്ണാൻ വിളിച്ചിട്ട് വാട്ടാ, അച്ഛനോട് സോറിയും പറയണേ.
ഉം. ആ ശരി അമ്മ. അച്ഛാ, അച്ഛന് വിഷമായിട്ടുണ്ടാവല്ലേ അച്ഛാ?
മോളെ. ഓ ഇല്ല മോളെ.
അച്ഛൻ്റെ മോക്ക് മനസ്സിലാവായിട്ടല്ലേ? സോറി അച്ഛാ. ഞാൻ എന്നോട് ചോദിക്കുന്ന കൂട്ടുകാരിയോടെല്ലാം ഞാൻ പറഞ്ഞോളാം അച്ഛൻ എൻ്റെ അഭിമാനമാണ്. അച്ഛൻ ഇങ്ങനെ തന്നെ വന്നാ മതി.
മോള് വിഷമിക്കൊന്നും വേണ്ട, അച്ഛനെ വിഷമിക്കില്ല.
ഉം. എന്നാ വാ, നമുക്ക് പോയിട്ട് ചോറ് തിന്നാലോ.
ഉം, ചോറ് നടക്ക്.
ഉം.
ബൈ.
ഉം.